ഈ പത്തനംതിട്ട റാന്നി മക്കപ്പുഴയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയെന്ന വാർത്ത ഇന്ന് രാവിലെ വന്നു. അമ്പാടി സുരേഷാണ് കൊല്ലപ്പെട്ടത്. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ആ, ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്നും തത്സമയം ചേരുന്നു. ആ, ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. ആ, ശ്രീജിത്തെ, ആ, പറയൂ, ആ, ഈ ഈ വാർത്ത നമ്മൾ നേരത്തെ തന്നെ സംപ്രേഷണം ചെയ്തതാണ്. അനന്തര നടപടികൾ എന്താണ് ഉണ്ടായത്?
S K N, very good morning. നമ്മൾ ഇന്നലെ രാവിലെ ഒരു അപകട വാർത്തയായിരുന്നു നമുക്ക് നൽകാൻ കഴിഞ്ഞത്. അത് സമാനമായ രീതിയിൽ ഇന്നലെ വൈകുന്നേരം നമ്മളെല്ലാവരും നൽകിയ ഒരു വാർത്തയായിരുന്നു ഈ ഒരു ബൈക്ക് യാത്രികൻ കാറിടിച്ച് മരിച്ചു എന്ന വാർത്ത. പക്ഷേ അതൊരു കേവലം പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത തന്നെയാണ്. അപ്പോൾ ആ ഒരു തരത്തിലായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ പതിവാണ് എന്ന തരത്തിലായിരുന്നു എല്ലാവരും കണക്കാക്കിയിരുന്നത്. പക്ഷേ റാന്നി ഡിവൈഎസ്പി നടത്തിയ ഒരു അന്വേഷണമാണ് ഏറ്റവും ഒടുവിൽ അത് ഒരു ഇത്തരത്തിൽ ഇത് ഇതല്ല സംഭവം, ഇത്തരത്തിൽ ഒരു കൊലപാതകമാണ് എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. വെറും പാർക്കിംഗ് അല്ല എസ് കെ എൻ, ബീവറേജസിലെ ബീവറേജസ് ഔട്ട്ലെറ്റിന് മുൻപിലെ പാർക്കിങ്ങിനെ പാർക്കിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ അമ്പാടി സുരേഷ് കൊല്ലപ്പെടുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അവിടെ രക്തത്തുള്ളികളടക്കം വീണ് കിടപ്പുണ്ട്. ഈ പ്രദേശം മന്ദമരുതി എന്നാണ് അറിയപ്പെടുക. ഈ മന്ദമരുതിയിൽ വെച്ച് ഈ ആളുകൾ, അതായത് ഈ രണ്ട് സംഘങ്ങൾ തമ്മിലാണ് തർക്കമുണ്ടായത്. ഈ അമ്പാടി സുരേഷ് ബൈക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായി ആ ബൈക്കിൽ ഇവിടേക്ക് മദ്യം വാങ്ങിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഈ പ്രദേശത്ത് വെച്ച് എതിർ എതിർ സംഘം പുറകിൽ പുറകിലൂടെ വരുന്നു. ആ അവരെ കണ്ട ഈ വാഹനം അവിടെ ഈ അമ്പാടി സുരേഷ് നിർത്തുന്നു. ആ സമയത്താണ് വാഹനം ഇടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇടിച്ച് കൊലപ്പെടുത്തി ആ മൊബൈൽ ഫോൺ അടക്കമാണ്, ആ അമ്പാടി സുരേഷിൻ്റെതാണെന്ന് സംശയിക്കുന്ന മൊബൈൽ ഫോൺ അടക്കമാണ് ഇവിടെ കിടക്കുന്നത്. എന്തായാലും ഈ സംഘം അരവിന്ദ് ടുട്ടു എന്ന പേര് പേരൊക്കെയാണ് ഏറ്റവും ഒടുവിൽ പറയുന്നത്. മൂന്ന് പേർ ഈ കാറിലുണ്ടായിരുന്നു. ഈ കാറിൽ ഉണ്ടായിരുന്ന സംഘങ്ങൾ ഇവർക്ക് ഇവർ തമ്മിൽ മുൻപരിചയവും ഉണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് പറയുന്നത്. എന്തായാലും വലിയ തോതിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് സംഘങ്ങളും എന്നും പറയുന്നു. എന്തായാലും പോലീസ് നടത്തിയ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ ഒരു ആ ചെരുപ്പ് ആ ചെരുപ്പടക്കം അവിടെ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തായാലും ഈ ചേത്തക്കൽ അമ്പലത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വാഹനം ഇടിച്ച വാഹനം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ അരവിന്ദ് ടുട്ടു അടക്കമുള്ള പ്രതികൾ സ്ഥിരം കുറ്റവാളികളാണ് അല്ലെങ്കിൽ സ്ഥിരം ക്രിമിനലുകളാണ് എന്നാണ് പറയുന്നത്. ഈ പ്രതികൾ എന്തായാലും ഈ പ്രദേശത്ത് നിന്ന് മാറിയിട്ടുണ്ട്. അവർ എറണാകുളത്തേക്ക് മുങ്ങിയെന്നാണ് പറയുന്നത്. സി സി ടി വികളുണ്ട്, പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമല്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതികൾ ഉടൻ തന്നെ വലയിലാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ മൂന്ന് പ്രതികളുണ്ട്. ഇവർ തമ്മിൽ സ്ഥിരമായി തർക്കം നടക്കാറുണ്ട്. ഈ അമ്പാടി സുരേഷ് ഈ പുറത്ത് റോഡ് വഴി വഴി വഴിയരികിൽ ഈ പൈനാപ്പിൾ കച്ചവടമൊക്കെ നടത്തുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം എന്തായാലും റാന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതികൾ ഉടൻ വലയിലാകുമെന്നാണ് റാന്നി ഡിവൈഎസ്പിയും റാന്നി സി ഐയും അറിയിച്ചിട്ടുള്ളത്. S K N.
Okay, thank you. Sreejith ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.